Radhika Krishna Radhika Radhika Krishna Radhika തവ വിരഹേ കേശവ രാധിക കൃഷ്ണ രാധിക രാധിക കൃഷ്ണ രാധിക.
ഹരേ കൃഷ്ണ. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീകൃഷ്ണ ഭക്തനായ ഒരു മഹാത്മാവ് വളരെ ചെറുപ്പത്തിൽ തന്നെ ബദരീനാഥനെ കാണണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. എന്നാലോ അദ്ദേഹത്തിൻ്റെ ജീവിത പ്രാരാബ്ദങ്ങൾ കൊണ്ട് അദ്ദേഹത്തിന് പോകാൻ കഴിഞ്ഞില്ല. കാലം കുറേ കഴിഞ്ഞു. അദ്ദേഹത്തിന് വയസ്സായി. ഒരു ദിവസം അദ്ദേഹത്തിന് ബദ്രിയിൽ പോകാൻ അവസരം ലഭിച്ചു. വളരെ കഷ്ടപ്പെട്ട് ദിവസങ്ങളോളം നടന്ന് ആഹാരവും ഉറക്കവുമില്ലാതെയായിരുന്നു യാത്ര. എന്നാൽ ഈ കഷ്ടതയൊന്നും അദ്ദേഹത്തെ ബാധിച്ചില്ല. കാരണമെന്തെന്നോ, മനസ്സ് മുഴുവൻ അദ്ദേഹം ബദ്രീനാഥനെ കുറിച്ച് കേട്ട കഥകളിൽ മുഴുകിയിരിക്കുകയായിരുന്നു. അത് മുഴുവൻ കണ്ണനോട് പറഞ്ഞുകൊണ്ടായിരുന്നു യാത്ര. അവസാനം അദ്ദേഹം ബദരിയിലെത്തി. എത്തിയപ്പോഴോ രാത്രിയായി. അവിടെ അദ്ദേഹം കണ്ടത് മന്ദിരം പൂട്ടിയിറങ്ങുന്ന പൂജാരിയെയാണ്. ബദരിയിൽ 6 മാസം മാത്രമേ പൂജയ്ക്കായി നട തുറക്കുകയുള്ളൂ. പൂജ കഴിഞ്ഞു നട പൂട്ടിയാൽ 6 മാസം കഴിയാതെ തുറക്കില്ല. അങ്ങനെ നട പൂട്ടി ഇറങ്ങുന്ന സമയത്താണ് അദ്ദേഹം അവിടെ എത്തിയത്. ആ ഭക്തൻ ഉറക്കെ കരഞ്ഞുകൊണ്ട് പൂജാരിയുടെ കാൽക്കൽ വീണു. ഒന്ന് തുറന്നു തരൂ, ഒരു നിമിഷം മാത്രം ഭഗവാനെ ഒന്ന് കാണാൻ അനുവദിക്കണമെന്ന് അപേക്ഷിച്ചു. പക്ഷേ ആ നട അടച്ചാൽ 6 മാസം കഴിയാതെ തുറക്കാൻ പാടില്ല എന്നത് അലംഘനീയമായ നിയമമാണ്. പൂജാരി ആ ഭക്തനെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു. എന്നാൽ ഭക്തൻ തൻ്റെ എല്ലാ കാര്യങ്ങളും പൂജാരിയോട് പറഞ്ഞു. ഇനി പോയി 6 മാസം കഴിഞ്ഞ് വരൂ, അപ്പോഴല്ലാതെ ഒന്നിനും കഴിയില്ല എന്ന് പറഞ്ഞു സഹതാപത്തോടെ ആ പൂജാരി പോയി. വഴിയിലുടനീളം ആ പൂജാരി ഈ ഭക്തനെക്കുറിച്ചാണ് ചിന്തിച്ചിരുന്നത്. 10 മിനിറ്റ് മുമ്പ് വന്നിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ദർശനം ലഭിക്കുമായിരുന്നു. ഇനി ഇത്രയും പ്രായമായ ആ സാധുവിനെ എങ്ങനെ 6 മാസം കഴിയുമ്പോൾ വരാൻ കഴിയും? മഞ്ഞ് മൂടിക്കിടക്കുന്ന ഈ 6 മാസം എവിടെയും തങ്ങാനും കഴിയില്ല. അദ്ദേഹത്തെ ഈ രാത്രിയിൽ കൂടെ കൂട്ടി കൊണ്ടുവന്ന് നാളെ രാവിലെ നല്ല വാക്ക് പറഞ്ഞ് തിരിച്ച് അയക്കാമായിരുന്നു എന്നിങ്ങനെ ചിന്തിച്ച് പൂജാരി അസ്വസ്ഥനായി. എന്നാൽ ആ ഭക്തൻ കൃഷ്ണ കൃഷ്ണ എന്ന് ഉറക്കെ കരഞ്ഞുകൊണ്ട് നിസ്സഹായനായി ബദ്രീനാഥൻ്റെ മുന്നിൽ കുഴഞ്ഞു വീണു. അദ്ദേഹത്തിൻ്റെ നിലവിളി കേട്ട് ഒരു ആട്ടിടയൻ അവിടെ ഓടിയെത്തി. അദ്ദേഹത്തെ താങ്ങി എഴുന്നേൽപ്പിച്ചു. അടുത്തുള്ള തൻ്റെ ഗുഹയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അദ്ദേഹത്തിൻ്റെ കാലും മുഖവും കഴുകിച്ചു വെള്ളം കുടിക്കാൻ കൊടുത്തു. എന്നിട്ട് ആ ഭക്തൻ്റെ കാൽ തടവി കൊടുത്തുകൊണ്ട് കാൽക്കലിരുന്ന് വിശേഷങ്ങൾ ചോദിച്ചു.
എല്ലാം കേട്ടുകഴിഞ്ഞ് ആ ബാലൻ പറഞ്ഞു, അങ്ങ് വിഷമിക്കണ്ട, ഇവിടുത്തെ പൂജാരി ദയാലുവാണ്. അങ്ങയുടെ മനസ്സ് മനസ്സിലാക്കി തീർച്ചയായും നാളെ രാവിലെ അങ്ങേക്ക് നട തുറന്നിരിക്കും. തീർച്ച, സമാധാനമായി ഉറങ്ങൂ. ഇത് കേട്ട് ആ ഭക്തൻ പറഞ്ഞു, എൻ്റെ കൃഷ്ണൻ വന്ന് പറഞ്ഞതുപോലെ ആശ്വാസം തരുന്നു നിന്റെ വാക്കുകൾ. പക്ഷേ കുഞ്ഞേ, എനിക്ക് നാളെ ഭഗവാനെ കാണുന്നത് വരെ ഉറങ്ങാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ആ ബാലന്റെ കണ്ണുകൾ വികസിച്ചു. കൃഷ്ണനോ? അതാരാണ്? അങ്ങയുടെ മകനാണോ? കുഞ്ഞേ, എല്ലാവർക്കും നാഥനായ കൃഷ്ണനെക്കുറിച്ച് നീ കേട്ടിട്ടില്ലേ? മായാമാനുഷ ബാലനായി ഭൂമിയിൽ അവതരിച്ച് ആടിയ സുന്ദര ലീലകളെക്കുറിച്ച് കേട്ടിട്ടില്ലേ? സ്വാമി, ഈ കാട്ടിൽ കഴിയുന്ന എനിക്ക് ഇതെല്ലാം ആരാണ് പറഞ്ഞു തരുന്നത്? അങ്ങേക്ക് വിഷമമില്ലെങ്കിൽ ഉറക്കം വരുന്നത് വരെ എനിക്ക് ആ കൃഷ്ണ കഥകൾ പറഞ്ഞു തരുമോ? അത് കേട്ട് അദ്ദേഹം സന്തോഷത്തോടെ കണ്ണൻ്റെ കഥകൾ പറഞ്ഞു തുടങ്ങി. കഥകൾ ആസ്വദിച്ച് കേട്ട ആ ബാലൻ കൃഷ്ണകഥകളിൽ മുഴുകി കൃഷ്ണനായി വന്ന് മുന്നിൽ നിൽക്കുന്നത് പോലെ ആ ഭക്തൻ അനുഭവപ്പെട്ടു. രണ്ടുപേരും പരമാനന്ദത്തിൽ മുങ്ങി. നേരം നന്നായി പുലർന്നു. രണ്ടുപേരും ആ രാത്രിയിൽ ഉറങ്ങിയില്ല. കുളിയും സന്ധ്യാവന്ദനവും കഴിഞ്ഞ് അദ്ദേഹം ഇടയബാലൻ പറഞ്ഞതുപോലെ ക്ഷേത്രത്തിൽ പോയി നോക്കാമെന്ന് കരുതി. ആ ബാലൻ അദ്ദേഹത്തെ നമസ്കരിച്ച് ആടുമേയ്ക്കാൻ പോയി. ക്ഷേത്രത്തിലെത്തിയ ആ മഹാത്മാവ് അത്ഭുതപ്പെട്ടുപോയി. 6 മാസം കഴിഞ്ഞേ തുറക്കൂ എന്ന് പറഞ്ഞ ആ ക്ഷേത്രനട തുറന്നിരിക്കുന്നു. ഭഗവാനെ കണ്ട അദ്ദേഹം വീണു നമസ്കരിച്ചു. എത്ര കാലമായി ആഗ്രഹിച്ച പുണ്യദർശനം. ആത്മാനന്ദത്തിലെല്ലാം വിസ്മരിച്ചു കുറേ സമയമിരുന്നു. ആനന്ദത്തിൽ നിന്ന് ഉണർന്ന അദ്ദേഹം പൂജാരിയുടെ മുന്നിൽ വീണു നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങയുടെ പരമകാരുണ്യത്താൽ എൻ്റെ വളരെ കാലത്തെ ആഗ്രഹം സാധിച്ചു. ഇനിയും 6 മാസം വീണ്ടും ദർശനം സാധിക്കാത്ത കാര്യമാണ്. പൂജാരി അത്ഭുതത്തോടെ ചോദിച്ചു, അങ്ങ് പറയുന്നത് ഒന്നും തന്നെ എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ 6 മാസം അങ്ങ് എവിടെയായിരുന്നു? ഞാൻ ഇക്കാലമൊക്കെയും അങ്ങയെക്കുറിച്ച് ചിന്തിച്ചേ വിഷമിക്കുകയായിരുന്നു. 6 മാസം കഴിഞ്ഞ് ഇന്ന് നട തുറക്കുന്ന ദിവസം തന്നെ കൃത്യമായി അങ്ങ് ഇവിടെ എങ്ങനെ എത്തി? എന്ത് 6 മാസമോ? ഞാൻ ഇന്നലെ വൈകിട്ടല്ലേ ഇവിടെ വന്നത്. വിഷമിച്ചു തളർന്നു വീണപ്പോൾ ഇടയബാലൻ വന്നതും ഭക്ഷണം തന്നു സൽക്കരിച്ചതും പുലരും വരെ കൃഷ്ണകഥകൾ പറഞ്ഞിരുന്നതും രാവിലെ ആ ബാലൻ പറഞ്ഞതനുസരിച്ച് ഇന്ന് ഇവിടെ വന്ന് നോക്കിയിട്ട് തിരിച്ചു പോകാമെന്ന് കരുതിയാണ് എന്നുമുള്ള ആ ഭാഗവതോത്തമന്റെ വാക്കുകൾ കേട്ട് പൂജാരി അദ്ദേഹത്തെ സാഷ്ടാംഗം നമസ്കരിച്ചു. കാരണം ആ പ്രദേശത്ത് അങ്ങനൊരു ഗുഹയോ ഇടയബാലനോ ഇല്ല. ഈ 6 മാസം ആ പ്രദേശം മഞ്ഞു മൂടി കിടക്കുകയേയുള്ളൂ. ആർക്കും അവിടെ താമസിക്കാൻ പോലും സാധിക്കില്ല. സർവാത്മസമർപ്പണത്തോടെയുള്ള നിഷ്കാമ ഭക്തിക്ക് മുന്നിൽ കാലദേശങ്ങൾക്ക് എന്തു സ്ഥാനം?
ഭക്തരുടെ ആഗ്രഹം സാധിപ്പിക്കാനായി ഭഗവാൻ ഏതറ്റം വരെയും പോകും. ഭക്തപ്രിയനാണ് ഭഗവാൻ. അതുകൊണ്ടാണ് 6 മാസം അദ്ദേഹത്തിന് ഒന്നും അറിയാതെ പോയത്. കണ്ണന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താണെന്നറിയാമോ? കണ്ണൻ്റെ കഥകൾ പറയുന്നതാണ് കണ്ണന് ഏറ്റവും ഇഷ്ടം. അങ്ങനെ കഥകൾ പറയാൻ തുടങ്ങുമ്പോൾ കണ്ണൻ വിട്ടുമാറാതെ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകും. കഥകൾ മാത്രമല്ലാട്ടോ, നമുക്ക് എന്തു വേണമെങ്കിലും ഭഗവാനോട് സംസാരിക്കാം. നമ്മുടെ ഹൃദയത്തിലിരിക്കുന്ന ഭഗവാനോടൊന്ന് സംസാരിച്ചു നോക്കൂ. അപ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ അറിയാൻ സാധിക്കും. ഹരേ കൃഷ്ണ. ഈ കഥ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനിയും കഥകളായി വരാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.